മുപ്പത്തി എട്ടാമത് അപേക്ഷ തൂക്കം. ഇനി നടക്കാൻ പോകുന്നത് മുപ്പത്തി ഒമ്പതാമത് ഇരട്ട പിള്ളകെട്ടി തൂക്കം. ഇനി നടക്കാൻ പോകുന്നത് മുപ്പത്തി ഒമ്പതാമത് ഇരട്ട പിള്ളകെട്ടി തൂക്കം. അപേക്ഷക നീതു രതീഷ്, നീതു ഭവൻ, വേങ്ങോട്. തൂങ്ങുന്ന കുട്ടികൾ സന്തോഷ് എസ്, ആരോമൽ ആർ വി. ഇനി നടക്കാൻ പോകുന്നത് മുപ്പത്തി ഒമ്പതാമത് ഇരട്ട പിള്ളകെട്ടി തൂക്കം. അപേക്ഷക നീതു രതീഷ്, നീതു ഭവൻ, വേങ്ങോട്. തൂങ്ങുന്ന കുട്ടികൾ സന്തോഷ് എസ്, ആരോമൽ ആർ വി.
ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തിയ മീനമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ എല്ലാ വർഷവും മഹോത്സ പൊങ്കാല മഹോത്സവം വിപുലമായി ആചരിച്ചു വരുന്നു. ഇക്കൊല്ലത്തെ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം പതിനഞ്ച് ശനിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രത്തിൽ നടക്കുന്നു. പൊങ്കാല മഹോത്സവത്തിന് വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ബോർഡ് ഒരുക്കുന്നതാണ്. പൊങ്കാല മഹോത്സവം ഒരു വിജയമാക്കുന്നതിന് നല്ലവരായ ഭക്തജനങ്ങളുടെ സഹകരണം ക്ഷേത്ര ട്രസ്റ്റ് ബോർഡ് അഭ്യർത്ഥിക്കുന്നു. പൊങ്കാലയിൽ പങ്കെടുക്കുന്നതിനായി ഭക്തജനങ്ങൾ രാവിലെ എട്ട് മണിക്ക് മുമ്പായി ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഈ വർഷത്തെ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം പതിനഞ്ച് ശനിയാഴ്ച ഉത്രട്ടാതി നക്ഷത്രത്തിൽ നടക്കുന്നു. കുടുംബത്തിലെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീജനങ്ങൾ നേർച്ചയായി അർപ്പിക്കുന്ന ഈ മഹത്കർമ്മത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പൊങ്കാലയെങ്കിലും ദേവിക്ക് സമർപ്പിക്കണമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ബോർഡ് അഭ്യർത്ഥിക്കുന്നു.
അറിയിപ്പുകൾ. സുനിൽ സുനിൽകുമാർ കുന്നിൽ വീട് വിളക്കുമുട്ട ഇരുന്നൂറ് രൂപ. പ്രസാദ് രോഹിണി വേറ്റനാട് നൂറ് രൂപ. ഷിബു കെ ശിവകൃപ ഇരുന്നൂറ്റി അൻപത് രൂപ. മുരളീധരൻ നായർ അജന്ത ആറ്റിങ്ങൽ നൂറ് രൂപ. വടക്കേ വീട് വേങ്ങോട് ഇരുന്നൂറ് രൂപ. വിജയകുമാർ ശ്യാംഭവൻ മഞ്ഞമല നൂറ് രൂപ. മുകേഷ് കുമാർ സ്നേഹതീരം മഞ്ഞമല നൂറ് രൂപ. ബിജുകുമാർ വിജയകുമാരി വിളയ വീട് കോരാണി ഇരുന്നൂറ്റി ഒന്ന് രൂപ. ശ്രീകുമാരി ശ്രീരാഗം ഇരുന്നൂറ്റി അൻപത് രൂപ. ബിന്ദു ബിന്ദു ഭവൻ ഇരുന്നൂറ് രൂപ. ബിനുകുമാർ കുടവൂർ നൂറ്റി ഒന്ന് രൂപ. സിനി സിനി സിനുമന്ദിരം നൂറ്റി ഒന്ന് രൂപ. സുമതിയമ്മ കുന്നുവളവിൽ കോരാണി നൂറ് രൂപ. പ്രസന്നൻ ശ്രീരംഗം മണലകം നൂറ് രൂപ. ലക്ഷ്മി വില ലക്ഷ്മി ലക്ഷ്മി വിലാസം മണലകം നൂറ് രൂപ. ശ്രുതി ശ്രുതിലയം കിഴുവലം ഇരുന്നൂറ്റി അൻപത് രൂപ. ശ്രീകുമാർ ശ്രുതിലയം മുടപുരം ഇരുന്നൂറ് രൂപ. വിജയലക്ഷ്മിയമ്മ വിജയ വിജയലക്ഷ്മി സദനം കോരാണി അഞ്ഞൂറ് രൂപ. ചന്ദ്രിക പുതുവൽ പുത്തൻവീട് മുത്തുകോണം ഇരുന്നൂറ് രൂപ. സോമൻ നായർ അക്ഷതനിവാസ് കരിക്കകം ഇരുന്നൂറ് രൂപ. സന്തോഷ് കുമാർ രമണമന്ദിരം പാട്ടത്തിൻകര അഞ്ഞൂറ് രൂപ.
ആരാധന കീർത്തനം വഞ്ചിയൂർ ഇരുന്നൂറ്റി അൻപത് രൂപ. മോഹൻ ആശാരി മനുഭവൻ നെടുമങ്ങാട് ഇരുന്നൂറ്റി ഒന്ന് രൂപ.
ഹലോ.
ഈ ബഹുമാന വ്യക്തികൾക്ക് നന്ദി അറിയിക്കുന്നു.
ഇപ്പോൾ നടക്കുന്നത് കാർത്തിക മഹോത്സവത്തിന്റെ മുപ്പത്തി ഒൻപതാമത് തൂക്കം, ഇരട്ട പിള്ളകെട്ടി തൂക്കം. മുപ്പത്തി ഒൻപതാമത് തൂക്കം, ഇരട്ട പിള്ളകെട്ടി തൂക്കം. അപേക്ഷക നീതു രതീഷ്, നീതു ഭവൻ, വേങ്ങോട്. തൂങ്ങുന്ന കുട്ടികൾ സന്തോഷ്.